എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ കിടക്കണം നമ്മളെ റൂബി റെഡ്.
ഉം. ആ ആ ആ ആ ആ.
ഇതാണ് എനിക്ക് പേഴ്സണലി. അലിക്ക ഇങ്ങോട്ടൊന്ന് വന്ന് നോക്ക്, കണ്ടില്ലേ ഇവിടെ ഈ നേരായിട്ടുണ്ടെങ്കിൽ നിറയെ ബട്ടർഫ്ലൈസാ നിറച്ച് നമ്മളുടെ ഗാർഡനിൽ ഫുള്ള് ഇങ്ങനെ വന്ന് പറന്നുകൊണ്ടിരിക്കും. ഇതിന്റെ പേരാണ് ലൈലാക് ഫോർമോസ എന്ന് പറയുന്ന ഒരു വെറൈറ്റി.
ഉം.
ഇത് ശരിക്കും നമ്മളുടെ വൈറ്റ് ക്ലോത്തിൽ ഉജാലയിൽ മുക്കി കഴിഞ്ഞാൽ ഉണ്ടാവില്ലേ ആ ഒരു കളറാണ്.
ഉം.
ശരിക്കും ആ കളർ നമ്മളെ വീഡിയോയിൽ കിട്ടുമോന്ന് അറിയില്ല കേട്ടാ.
ഉം. അതുണ്ട് ഉണ്ട്, കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
ഉണ്ട് അല്ലേ?
ഉം.
നിറച്ച് തിങ്ങി നിറഞ്ഞ് പൂക്കളുണ്ടാവും, ഇല കാണാതെ പൂവുണ്ടാവും. കണ്ടില്ലേ, ഇതിലിപ്പോ ഒരു ഇല പോലും നിങ്ങൾ കാണുന്നില്ലല്ലോ.
ഇല്ല, അതെ അതെ അതെ.
അതുപോലെ തിങ്ങി നിറഞ്ഞുണ്ടാവും.
ഉം.
കുറച്ച് മുൻപുള്ള ഒരു വെറൈറ്റിയാണ്, ലേറ്റസ്റ്റ് വെറൈറ്റി ഒന്നല്ല കേട്ടോ.
എങ്ങനെയാണത് ഇത്?
ക്രേസ് തന്നെയാണ് ഇതൊക്കെ, ഒരു പാഷനാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക്.
ആണല്ലേ. ഓ, അതെ, എനിക്ക് കണ്ടപ്പോഴും വന്ന് കാണാൻ ഭയങ്കര ഒരു ആഗ്രഹം പൂക്കൾ കേട്ടോ. അപ്പോ ഏതാണ് നിങ്ങളെ ഏറ്റവും പിന്നെ ഭംഗിയുള്ള ഒരു പൂവ് ഏതാണ് ഏറ്റവും വെറൈറ്റി?
ഭംഗിന്ന് പറയാൻ ഇതിന്റെ ഓരോ വെറൈറ്റിക്കും അതിൻ്റെതായ ഒരു ഭംഗിയുണ്ട്.
ആ ഉണ്ട്, അതെ അതെ അതെ.
ഇത് ഹൈബ്രിഡ് Bougainvillea മലേഷ്യൻ വെറൈറ്റീസ് ആണ് വരുന്നത്.
ഉം ഉം
പിന്നെ എനിക്ക് പേഴ്സണലി ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ കിടക്കണം നമ്മളെ റൂബി റെഡ്.
ഉം. ആ ആ ആ ആ ആ.
ഇതാണ് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട.
ആളുകൾക്ക് ഏറ്റവും ഇഷ്ടം?
ആളുകൾക്ക് പലതും പലർക്കും പല ടേസ്റ്റ് അല്ലേ വരുന്നത്.
ആ,
അതുപോലെ ഇതിന് എടുത്തു പറയേണ്ട ഒരു സംഭവം കേട്ടാ.
ഓക്കെ.
ഇത് ടാങ്ലോങ് റെഡ് എന്നാണ് ഇതിന്റെ പേര് വരുന്നത്. പൂക്കൾ വിരിയില്ലേ, കണ്ടില്ലേ,
ഓ ഓ.
ഇതുപോലെ ഇങ്ങനെ ഇതുപോലെ തന്നെ നമുക്ക് കൊഴിഞ്ഞും പോവും, അതുവരെ ഇത് വിരിയില്ല. ഇതിന്റെ പേര് ടാങ്ലോങ് റെഡ് എന്നാണ്.
ഞാൻ വന്നപ്പോഴേ കണ്ണുടക്കിയ ഒരു സംഭവമാണ് ഇത്.
ഇതിന്റെ പേര് സക്കൂറ ബെല്ലാക്ക.
ഉം ഉം ഉം.
പേര് പോലെ തന്നെ നല്ല ഭംഗി ഇതിന്റെ പൂക്കൾ കാണാന്.
ആ ആ ആ
ഇത് തിങ്ങി നിറഞ്ഞ പൂക്കളുണ്ടാവും, ഇത് കൊഴിയില്ല കണ്ടാ.
ആ ആ
നമ്മൾ ഇവിടെ വെച്ചിട്ട് ഈ ഒരു ഏരിയ വെച്ച് കട്ട് ചെയ്ത് കളയണം, എന്നാൽ മാത്രമേ നെക്സ്റ്റ് വരുള്ളൂ.
ആ ആ ആ ആ ആ. Okay okay.
അപ്പൊ ഇതൊരു ഫെയ്ഡായി, ഇപ്പൊ കട്ട് ചെയ്യാൻ കുറച്ചും കൂടി കഴിഞ്ഞ് നമുക്ക് കട്ട് ചെയ്യാനായി.
ഉം ഉം
പിന്നെ നെക്സ്റ്റ് ഒരെണ്ണം എന്ന് പറഞ്ഞാൽ റൂബി റെഡ്, നേരത്തെ കാണിച്ചു തന്ന റൂബി റെഡ് തന്നെ.
ഉം.
ഇതൊക്കെ ഒരുമിച്ച് വന്ന വെറൈറ്റീസ് ആട്ടാ, സ്റ്റാർട്ടിങ്ങിൽ വന്ന വെറൈറ്റീസ് ആണ്.
ഓക്കെ ഓക്കെ. ഉം. ആ, ഇവരെ ഒറിജിൻ അതായത് പിന്നെ ഏത് രാജ്യം ഏതാണ്?
മലേഷ്യൻ വെറൈറ്റീസ് ആണ് വരുന്നത്.
മലേഷ്യ ആണല്ലേ. ഓക്കെ.
നെക്സ്റ്റ് എന്ന് പറഞ്ഞാല് ഇത് മിസ് വേൾഡ്. ഇത് പേര് പോലെ തന്നെ ഭയങ്കര സുന്ദരിയായിട്ട് ഇതിന്റെ പൂക്കള്.
ഉം. ആ ആ ആ ആ ആ.
ഇതിന്റെ പെറ്റൽസിന്റെ ഒരു വെറൈറ്റീസ് കണ്ടോ നിങ്ങള്?
ഉം ഉം ഉം.
രണ്ട് കളറായിട്ടാണ് നിൽക്കുന്നത്, white and pink, dark pink ആണ് ഇത്.
ആ ആ ആ. ആ ആ. ഹായ് സുഹൃത്തുക്കളെ, Ali Parappanangadi കേട്ടോ. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് ഒരു വീട്ടമ്മയാട്ടോ. പൂക്കളോടും ചെടികളോടുള്ള പ്രേമം മൂത്തിട്ടേ വീട്ടിലൊരു പൂക്കൊട്ടാരം തന്നെ നിർമ്മിച്ചിട്ടുള്ള ഈ ഇവരെ നമുക്ക് പരിചയപ്പെടാട്ടോ. അവിടെയുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെ ചോദിച്ച് നോക്കാം. ഒത്തിരി ഐറ്റംസ് ഉണ്ട്, നമുക്കൊക്കെ ഒന്ന് പരിചയപ്പെടാട്ടോ. ഇപ്പോൾ എത്ര പ്ലാന്റ്സ് ഉണ്ടാവും ഏകദേശം?
നമ്മളതിൽ 100+ വെറൈറ്റീസ് ഉണ്ട്.
വെറൈറ്റീസ് ഉണ്ടല്ലേ?
പക്ഷെ എല്ലാം പൂക്കൾ ഉണ്ടായിട്ടില്ല ഇപ്പോ.
ഉം
കുറെയൊക്കെ ഞാൻ പറഞ്ഞില്ലേ പ്രൂൺ ചെയ്ത് കളഞ്ഞിട്ടുണ്ട്.
ഉം ഉം ഉം.
പിന്നെ പൂക്കളുള്ളത് നമുക്ക് ഓരോന്നായിട്ട് കാണിച്ചു.
ഒന്ന് പേര് പറഞ്ഞോളൂ, നിങ്ങളെ പേരെന്താണ്?
എൻ്റെ പേര് രസ്ന, വീട് പൊന്നാനിയാണ്, മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ് വരുന്നത്.
രസന. ആ
പുഴമ്പുറത്ത് BM കഴിഞ്ഞിട്ട് അറിയായിരിക്കും BM എന്ന് പറഞ്ഞുള്ള സ്ഥലം.
ആ
അവിടെ നിന്ന് ഒരു സ്റ്റോപ്പേ ഉള്ളൂ പുഴമ്പുറം എന്ന് പറയുന്ന സ്ഥലത്തേക്ക്.
ആ അവിടെയാണ് അല്ലേ?
അവിടെയാണ്.
അപ്പോ പിന്നെ ഇതൊരു എന്താണ്, സ്നേഹത്തിന്റെ പൂക്കളോടുള്ള സ്നേഹത്തിന്റെ പുറത്തുണ്ടാക്കിയതാണോ അതോ പിന്നെ അത് ക്രൈസ് ആണല്ലേ?
അതെ അതെ, ഭയങ്കര ക്രേസ് ആണ് പൂവിനോട്.
ഓക്കെ. അത് പിന്നീട് ഇങ്ങനെ വരെ എത്തിയില്ലേ?
അതെ അതെ, സത്യം പറഞ്ഞ ഒരു മെഡിസിൻ ആണ് ഈ പൂക്കൾ എന്ന് പറയുന്നത്.
ആ ആ ആ.
നമുക്ക് മോർണിംഗിലൊക്കെ ഒരു പോസിറ്റീവ് വൈബ് തരും.
അതെ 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 അതെ.
അതുപോലെ തന്നെ നല്ല കാറ്റും വെയിലും അതുപോലെ പൂക്കളൊക്കെ കാണുമ്പോ അത് പല ആൾക്കാരും എൻ്റെ കസ്റ്റമേഴ്സ് ഒക്കെ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്.
ആ അതെ അതെ. ആ അതെ അതെ.
ഇപ്പൊ ഇന്നലെ നമുക്ക് ഭയങ്കര സന്തോഷം ഉണ്ടായ ഒരു കാര്യമാണ്, എൻ്റെ ഒരു കസ്റ്റമർ ആൾക്ക് ബ്രെയിനിൽ ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ഉം.
ഇപ്പൊ റിക്കവർ ആയിട്ടുണ്ട്. അപ്പൊ മൂപ്പര് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നീ തരുന്ന ചെടികളാണ് എന്റെ മെഡിസിൻ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോയി നോക്കും, അപ്പൊ എന്റെ മൈൻഡ് റിലാക്സ് ആവും.
അതെ അതെ.
അപ്പൊ എനിക്ക് ഈ രോഗം ഉള്ളത് തന്നെ അറിയില്ല എന്നാ പറഞ്ഞത്.
ആ അതെ അതെ അതെ.
അതൊക്കെ കേൾക്കുമ്പോ നമുക്ക് ഭയങ്കര സന്തോഷം സത്യം പറഞ്ഞു കഴിഞ്ഞാല്.
അതെ അതെ, അത്രക്കും സന്തോഷം.
വയനാടുള്ള ആളാട്ടോ അവര്. തരാൻ പറ്റും.
ഇനി പിന്നെ ഈ ലോകത്തിലെ ഏറ്റവും വെറൈറ്റി അവിടെ ദാ ഈ പല കളേഴ്സ് ആയിട്ടുള്ള ഒരു സംഭവം അല്ലേ?
ഇതാണോ?
ആ ആ ആ ആ ആ ആ ആ, അല്ല, ഇത് ആ, അതെ അതെ.
അത് മൾട്ടി കളറാണ് വരുന്നത്. ഇതല്ലേ പറയണേ? ഇതോ? ആ, ഇത് ഒരു പ്ലാന്റിന്മേ തന്നെ രണ്ട് കളറിൽ വരുന്നതാണ്.
ഉം,
സ്പ്ലാഷ് വെരിഗേറ്റഡ് എന്നാണ് ഇതിന്റെ പേര് വരുന്നത്.
ആ ആ
ഇത് മിസ് വേൾഡിന്റെ പൂക്കൾ പോലെ തന്നെ ഡാർക്ക് പിങ്കും ആൻഡ് വൈറ്റ് ആണ് വരുന്നത്.
ഉം, അതെ അതെ.
ഇതിന്റെ ലീഫിന്റെ ഒരു പ്രത്യേകത കണ്ടോ, ഒരു യെല്ലോ ഷെയ്ഡ് ലീഫാണ് വരുന്നത്.
ഉം,
അതുപോലെ തന്നെ വെരിഗേറ്റഡ് ആയിട്ടുള്ള ഒരു ലീഫും വരുന്നുണ്ട്, കണ്ടില്ലേ?
ഉം, അതെ അതെ അതെ.
യെല്ലോ ആൻഡ് ഗ്രീൻ ആണ് വരുന്നത്. നല്ല വെറൈറ്റി, പുതിയ വെറൈറ്റി ആട്ടോ.
പിന്നെ ഇതാണല്ലേ സംഭവം?
ആ, ഇത് പുതിയ വെറൈറ്റി ഗോൾഡൻ റാവ് എന്നാണ് പേര്.
ഉം,
ഇത് നോക്ക്, ഒരു ചെടിയിലാണ് ഈ കളർ കാണുന്ന കളേഴ്സ് മുഴുവൻ വരുന്നത്.
ഉം, ഉം, ഉം,
ലേറ്റസ്റ്റ് വെറൈറ്റി ആട്ടാ.
ഉം, ഉം, ഉം,
നമ്മളെ കളക്ടേഴ്സിന്റെ കയ്യിൽ ഇത് ഉണ്ടാവുള്ളൂ. ഇത് സോൾഡ് ഔട്ട് ആയ പ്ലാന്റ് ആണ്. നമ്മളിപ്പോ ഇത് അയക്കാൻ വേണ്ടി എഴുതി ഒട്ടിച്ച് വെച്ചിട്ടുള്ളതാണ്.
ഉം. ഞാൻ വന്നപ്പോഴേ കണ്ണുടക്കിയ ഒരു സംഭവമാണ് ഇത്.
ആ, ഇതിന്റെ പേര് സക്കൂറ ബെല്ലാക്ക.
ഉം, ഉം, ഉം.
പേര് പോലെ തന്നെ നല്ല ഭംഗി ഇതിന്റെ പൂക്കൾ കാണാന്.
ആ ആ ആ
ഇത് തിങ്ങി നിറഞ്ഞ പൂക്കളുണ്ടാവും, കണ്ടില്ലേ?
ആ ആ.
തുനുകുനാന്ന് പൂക്കളുണ്ടാവും. പിന്നെ ഇതിന്റെ ഇല ആണെങ്കിൽ ഒരു പ്രത്യേകതയുണ്ട്, വെരിഗേറ്റഡ് ലീഫാണ് വരുന്നത്, കണ്ടില്ലേ?
ഓ,
ഇതിന്റെ പൂക്കള് ഇങ്ങനെ നോക്ക്, തിങ്ങി നിറഞ്ഞിട്ടുണ്ടായി നിക്കണ്.
ഇതിപ്പോ എത്ര പ്രായം ഉണ്ടാവും ഇപ്പൊ ഇതിന്?
ഇതിപ്പോ ഒരു രണ്ട് വർഷം. ഇത് ലേറ്റസ്റ്റ് വെറൈറ്റിയാ.
ആ ആ ആ.
പക്ഷെ ആരെ കയ്യിലും അങ്ങനെ ആയി തുടങ്ങി, ഇപ്പൊ ആയി ഉണ്ടാവും. ഈ ഒരു ഇയറിൽ കുറെ ഇറങ്ങിയിട്ടുണ്ട്.
ആ, ഇത് വേറെ റേറ്റ് ആണല്ലേ?
ആ, ഇത് വേറൊരു വെറൈറ്റിയാണ്, ബ്രിസ പീച്ച് എന്ന് പറയും.
ഉം, ഉം.
നമ്മൾ നേരത്തെ കണ്ടത് ബ്രിസ റെഡ്, ഇത് പീച്ചാണ് വരുന്നത്.
ആ, പീച്ചാണ്.
പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മൾട്ടി കളറാണ് വരുന്നത്.
ഉം, ഉം, ഉം.
ഇത് കണ്ടില്ലേ, ബ്ലൂബെറി ഐസ് എന്നാണ് ഇതിന്റെ പേര്.
ഉം, ഉം, ഉം.
ഇതും കൂടി വന്നപ്പോ ഈ ഒരു രണ്ട് കോമ്പിനേഷൻ വരുമ്പോ നല്ല ഭംഗിയാണ് കളർ, കണ്ടില്ലേ?
ഉം, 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 ഉം.
അങ്ങനെ മൾട്ടി ആയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ഇതൊരു വെറൈറ്റി തന്നെയാണ്, ഹവായ് പിങ്ക് എന്ന് പറയും.
ഉം.
നിറച്ച് തിങ്ങി നിറഞ്ഞ പൂക്കൾ ഉണ്ടാവും ട്ടോ ഇതിനുമേ.
ഓ, അതെ അതെ.
നല്ല ഭംഗിയാ, ഹാങ്ങിങ്ങിന് പറ്റിയതാട്ടോ ഈ പ്ലാന്റ്.
ആ ആ ആ. അധികവും ഹാങ്ങിങ്ങിന് പറ്റിയാണല്ലോ അല്ലേ നിങ്ങള്?
ആ, അതുപോലെ ഈ ഹാങ്ങിങ് പോട്ട് നമുക്ക് സെയിൽ ഉണ്ട് കേട്ടാ. അപ്പൊ പല ആൾക്കാരും ഈ പോട്ട് കിട്ടാനില്ല എന്ന് പറയാറുണ്ട്.
ഓ, ഉണ്ടല്ലേ.
അപ്പൊ ഞാനത് ബൾക്കായിട്ട് ഇറക്കിയിട്ട് ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട് ഇതുപോലെ.
ആ ആ. ഉം, ഉം, ഉം. ഓക്കെ. നിങ്ങൾ കമ്പിയിൽ ഇങ്ങനെ ചെയ്തതാണോ?
പൂക്കളൊക്കെ കൊഴിഞ്ഞു.
കമ്പി.
ആ, ഇത് നമ്മൾ ഇങ്ങനെ ചെയ്തിട്ട് ഇതിൽ പടർത്തി കൊടുത്തിക്കുക ചെയ്തത്.
ഉം.
ഞാൻ ഉണ്ടാക്കിയതല്ല കേട്ടോ, ഞാൻ പുറത്തുനിന്ന് വരുത്തുന്നതാണ് ഇതൊക്കെ.
ആ, വരുത്തുന്നതാണ്. Okay okay.
നമ്മളിവിടെ പ്രൊഡക്ഷൻ ഒന്നുമില്ല.
ഉം, ഉം, ഉം.
അപ്പൊ ഇതൊക്കെ സോൾഡ് ഔട്ട് ആയിട്ടിരിക്കുന്ന പ്ലാന്റ്സ് ആണ്.
ആ ആ ആ.
ഇത് അതുപോലെ രണ്ട് കളർ, ഇത് മൾട്ടി തന്നെ വരുന്നത്, fire opal orange and chilli pink ആണ് വരുന്നത്.
ഉം, ഉം, ഉം. ഉം, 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 ഉം.
പിന്നെ എനിക്ക് ഓൺലൈനിൽ സെയിൽ ഉണ്ട് കേട്ടോ.
ആ, ഉണ്ടല്ലേ.
ആ, അപ്പൊ അതും കൂടെ പാഷനും കൂടിയപ്പോ അടിപൊളി കളറായി.
ഓക്കെ ഓക്കെ. ആരാ ഹസും മക്കളും എല്ലാം സപ്പോർട്ടാണ്.
എല്ലാരും നല്ല സപ്പോർട്ടാണ്.
എത്ര ഇത് തുടങ്ങിയിട്ട് എത്രയായി?
സെയിൽ തുടങ്ങിയിട്ടൊരു 3-4 വർഷമായിട്ടുള്ളൂ.
വർഷമായില്ലേ?
പക്ഷെ എനിക്ക് ചെറുപ്പം മുതലേ ഇത് ഇഷ്ടമാണ്, ചെടി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.
ആണല്ലേ. ഇഷ്ടത്തിന്റെ മുകളിൽ തുടങ്ങിയതാണല്ലേ.
ആ, അങ്ങനെ നമ്മള്
അപ്പൊ ആളുകൾ ആവശ്യപ്പെട്ടപ്പോ കൊടുത്തു അതൊരു ബിസിനസ് മെന്റാലിറ്റിയിൽ തുടങ്ങി?
എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്, രസ്നാസ് യമ്മി കിച്ചൺ എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനലുണ്ട്.
ആ ആ ആ ആ ആ അതെ അതെ അതെ.
50K above ഉണ്ട്, കണ്ടിട്ടുണ്ടായിരിക്കും കുറെ ആൾക്കാരൊക്കെ. അപ്പൊ അതിൽ കൂടി നമ്മളെ garden നമ്മളിങ്ങനെ എക്സ്പ്ലോർ ചെയ്യാറുണ്ട്.
ആ
അപ്പൊ എല്ലാരും ചോദിക്കും സെയിൽ ഉണ്ടാന്നൊക്കെ ചോദിക്കാറുണ്ട്.
ഉം,
അപ്പൊ ആദ്യത്തിലൊക്കെ ഞാൻ സെയിൽ ഇല്ല ഇല്ല എന്നാ പറഞ്ഞിരുന്നത്.
ആ ആ
പിന്നീട് ഞാനത് കുറച്ച് പ്ലാന്റ്സ് എടുത്തിട്ട് ചെയ്ത് നോക്കി, അത് സക്സസ് ആയി.
ഉം, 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 ഉം.
പിന്നെ അവിടെ നിന്നായിട്ട് കണ്ടിന്യൂ ചെയ്തു. അൽഹംദുലില്ലാ, ഇപ്പൊ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല.
ആ, അപ്പോ പിന്നെ വീട്ടില് സെയിലില്ലല്ലേ?
ഇല്ല, വീട്ടിൽ സെയിലില്ല, ഓൺലൈനിൽ മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പൊ ഈ നമ്പറിൽ നിങ്ങൾ മാക്സിമം വിളിക്കാതിരിക്കുക, വാട്സപ്പ് ചെയ്യുക.
വാട്സപ്പില്.
ഞാനും യൂട്യൂബ് ചാനൽ ചെയ്യണ ഒരുപാട് നമുക്ക് കസ്റ്റമേഴ്സ് ഉണ്ട്.
ഉം.
അപ്പൊ എനിക്ക് എപ്പോഴും ഫോൺ എടുക്കാൻ പറ്റില്ല, അല്ലാതെ എടുക്കാതല്ല കേട്ടോ, കരുതി കൂട്ടി എടുക്കാതല്ല, നമുക്ക് അതെ, പല തിരക്കിലായിരിക്കും.
അതെ അതെ, തിരക്കുണ്ട്. ഉം,
അപ്പൊ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് ഞാൻ എൻ്റെ ഒരു ഫ്രീ ടൈമിൽ ഞാൻ എല്ലാവർക്കും കാറ്റലോഗ് അയച്ചു കൊടുക്കും.
ഉം, ഉം.
അപ്പൊ നിങ്ങൾ അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് പ്ലാൻസ് ഞാൻ നിങ്ങൾക്ക് അയച്ചിരുന്നത്.